വടകര ടൗൺ റോട്ടറി ക്ലബും മഹാരാജാസ് കോളേജും സംയുക്തമായി Maternal and Child Health, Reduction of Child Mortality Rate എന്നീ വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
വടകര ടൗൺ റോട്ടറി ക്ലബും മഹാരാജാസ് കോളേജും സംയുക്തമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മെറ്റേണൽ ആൻഡ് ചൈൽഡ് ഹെൽത്ത് എന്ന വിഷയത്തെക്കുറിച്ച് റൊട്ടേറിയൻ ഡോക്ടർ പി.എൻ. അജിതയും Reduction of Child Mortality Rate എന്ന വിഷയത്തെക്കുറിച്ച് റൊട്ടേറിയൻ ഡോക്ടർ പ്രേംരാജും ക്ലാസ് എടുത്തു.
അപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നിരുന്നപ്പം അഡോളസൻസിൻ്റെ ഒരു ഹെൽത്ത് കെയറിനെ പറ്റിയിട്ടാണ്. അപ്പം നമുക്കറിയാം, ബോധവൽക്കരണമാണ് ഏറ്റവും പ്രധാനം. കാരണം നമുക്കൊരു കാര്യത്തെ പറ്റി നല്ലോണം അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എംപവർമെന്റ്, പിന്നെ ശാക്തീകരണത്തിൻ്റെ ഒരു ഭാഗമാണ് നോളജ്. അപ്പം നോളജ് ഉണ്ടെങ്കിൽ knowledge is power, knowledge gives confidence. നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ്, ആത്മവിശ്വാസം കൂട്ടും. നമുക്കൊരു സബ്ജക്റ്റിനെ പറ്റി നമുക്ക് അറിയാമെങ്കിൽ നമുക്കൊരു ഒരു സെൽഫ് കോൺഫിഡൻസ് വരും. പിന്നെ നമുക്കത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ അറിയാം. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ, സാധാരണ ഇപ്പം സ്ത്രീകളിലും പിന്നെ അഡോളസന്റ് ഗേൾസിലും കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നം എനിമീയ, വിളർച്ച രോഗം, വിളർച്ച. എനിമീയ നമ്മുടെ ഹീമോഗ്ലോബിൻ ലെവൽ ഏകദേശം ഇപ്പം നമ്മുടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് പറയുന്നത് 14-ഒക്കെയാണ് ആവറേജ് റേറ്റ് പറയുന്നതെങ്കിലും ഒരു 10-ന്റെ വരെയെങ്കിലും ആയിരിക്കണം. 10-ലും കുറഞ്ഞാൽ നമ്മൾ വളരെ കുറവായിട്ടും അതിനുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കണം. അപ്പോൾ ഈ അനീമിയ പിന്നെ വരുന്നത് ഈ അമിതമായ രക്തസ്രാവം ആർത്തവ സമയത്ത് ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതി ശരിയായിട്ടില്ലെങ്കിൽ, ന്യൂട്രീഷൻ, ഇത് രണ്ട് കാരണങ്ങളാണ് പ്രധാനമായും. അപ്പം അത് ഒരുപാട് സംഘടനകൾ സ്കൂളുകളിലും ഒക്കെ കോളേജുകളിലും പിന്നെ അംഗൻവാടികൾ പോലത്തെ സ്ഥലങ്ങളിലെല്ലാം പോയിട്ട് രക്തം പരിശോധിച്ച് ഹിമോഗ്ലോബിൻ്റെ അളവ് തിട്ടപ്പെടുത്തി അത് മരുന്ന് കൊണ്ട് മാറ്റാവുന്നതാണ്, മരുന്ന് കൊണ്ട് മാറ്റും. അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് ഇത്രയും കുറവ് വരുന്നതിന് കാരണം കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ എടുക്കും.
ശിശു മരണനിരക്ക് എങ്ങനെ കുറയ്ക്കാം? എങ്ങനെ കുറയ്ക്കാം? ഒന്ന്, ഇപ്പോ അജി ഡോക്ടർ പറഞ്ഞിട്ടുള്ളൂ, എന്ത്? നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറി എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണ്, എല്ലാവരും ഹോസ്പിറ്റലിൽ പോയിട്ടാണ് പ്രസവിക്കുന്നത്. എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ നിങ്ങൾ വീട്ടിൽ നിന്ന് പ്രസവിച്ചാൽ ഉണ്ടായാൽ ആദ്യം ആരാണ് മരിക്കുക? കുട്ടിയാണ്. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറിയാണ് ഒരു പ്രധാന കാര്യം. എല്ലാവരും കറക്റ്റ് ചെക്കപ്പ് നടത്തുക, എല്ലാവരും കറക്റ്റ് ചെക്കപ്പ് നടത്തുക, ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് ഡെലിവറി ആവണം. കാരണം അല്ലാതെ ഡെലിവറി ആവുന്നത് ഇപ്പോൾ നിയമപ്രകാരം ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ പോവാതെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാതെ, ഒരു അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാതെ വീട്ടിൽ നിന്ന് പ്രസവിച്ചിട്ട് ആ ഒരു കുട്ടിയോ അമ്മയോ മരിക്കുകയാണെങ്കിൽ ഇന്നത് ക്രിമിനൽ കുറ്റമാണ് സത്യത്തിൽ. കാരണം അവരുടെ പേരിൽ എന്ത് കൊടുക്കാം?
ആ, പിന്നെ പ്രേരണയ്ക്ക്, കൊലപാതക പ്രേരണയ്ക്ക്, കൊലപാതകത്തിന് ഈക്വലാണ്, പ്രേരണയ്ക്ക് കേസെടുക്കാം.
ചടങ്ങിൽ ബിജിത്ത് എം കെ സ്വാഗതവും വടകര ടൗൺ റോട്ടറി പ്രസിഡന്റ് റൊട്ടേറിയൻ ശോഭ പ്രകാശ് അധ്യക്ഷതയും വഹിച്ചു. റൊട്ടേറിയൻ PDG M Prakash, Sarith കുന്നത്ത്, ദീപു മോഹൻദാസ്, സുഹാസ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ടൗൺ റോട്ടറി സെക്രട്ടറി വിദ്യാസാഗർ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.